ഇതെന്തോന്നടാ ഇത്? ഒരു സാധനം വെച്ചിട്ട് കറക്കിയിട്ടൊക്കെ വന്ന് വണ്ടിക്കകത്ത് കയറുന്നത് ഇതെന്തോ? ഇയാളെ വീഡിയോ ചെയ്യുമ്പോൾ ആലോചിച്ച് കിടന്നുറങ്ങുമ്പം കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഓരോരോ ഐഡിയ വരും. ഈ പറഞ്ഞ പോലെ സംഭവം ഉറങ്ങാൻ നേരത്ത് തോന്നിയ ഒരു ഐഡിയയാണ് ഇങ്ങനെ കറങ്ങിയിട്ട് കയറണമെന്ന്. പണ്ടത്തെ ഹാഷിറിൻ്റെ വീഡിയോ ഒരു രക്ഷയില്ലായിരുന്നു അല്ലേ? ഇപ്പം ഒരുമാതിരി വല്ലാത്ത വീഡിയോ പോലെ തോന്നുന്നു. ഈ കൊച്ചു കേരളത്തിൽ എന്തെല്ലാമാണ് സംഭവിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോസുകൾ ചെയ്യുമായിരുന്നെങ്കിൽ രസമുണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ടൻറ്റ് ഒന്നും കിട്ടാത്തപ്പോൾ എന്തോരോ ചവറ് വീഡിയോസൊക്കെ ചെയ്യുന്ന പോലെ. ആ വലിയ കുഴപ്പമില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ഇതേപോലെ ഒരു സൈക്കിള് കിട്ടുമോ നോക്കി. കിടിലൻ സാധനമല്ലേ അത്. വെച്ച് ജമ്പ് ചെയ്യുന്നതാണ് വേറൊരു സംഭവം. ഞാൻ നമ്മുടെ സാധാരണ സൈക്കിളിൽ രണ്ട് വീലും പെഡല് താങ്ങിക്കൊണ്ട് ഇങ്ങനെ രണ്ട് വീലും പൊക്കും കേട്ടോ. ഫ്രണ്ട് പൊക്കിക്കൊണ്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് പോകാനൊന്നും അറിയത്തില്ല. ഫ്രണ്ട് പൊക്കാനും കുറച്ചറിയാം. പക്ഷേ രണ്ട് വീലും ഒരേപോലെ പൊക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും. പക്ഷേ ഇതെന്ന് പറയുമ്പം ഞാനൊരു ശതമാനം അങ്ങനെ ചെയ്യുന്നത്, ഇത് ഇവന്മാർ നൂറ് ശതമാനം ചെയ്യും.
ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയ ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ട.
കഴിഞ്ഞിടക്ക് വരെ ഇവൻ്റെ അച്ഛനെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യുമായിരുന്നു. ഇപ്പം എൻ്റെ അമ്മേനെയും പെങ്ങളെയും പറ്റി കുറ്റം പറഞ്ഞാണ് വീഡിയോ ചെയ്യുന്നത്. മറ്റേ അയാൾ പറയുന്ന പോലെ തന്തയെക്കാട്ടി മോശമെന്ന് പറഞ്ഞ പോലെ അച്ഛനെക്കാട്ടി മോശം.
ആണിനും കൊടുത്തിട്ടുണ്ട്, പെണ്ണിനും കൊടുത്തിട്ടുണ്ട്. അതെന്ത് എന്നിട്ട് പറയുന്നു, നീ നിന്റെ വീട്ടിൽ മാത്രം ഇരിക്കി, നിന്റെ ഭർത്താവിനെ നോക്കി ജീവിക്കി, നിന്റെ മക്കളെ മാത്രം നോക്കി ജീവിക്കുന്നു പറയുന്നു. ഏത് വിധത്തിലെ ന്യായം?
അതുപോലെ ജോലിയും കൂലിയും ഇല്ലാത്ത ഏതെങ്കിലും ഒരുത്തനെ കല്യാണം കഴിച്ചിട്ട് ജോലിക്ക് സ്ഥിരം നോക്കൂ. വീട്ടുജോലിയും കുട്ടികളെയൊക്കെ ഞാൻ നോക്കിക്കൊള്ളായിരുന്നല്ലേ. എന്നെ പോലുള്ള ഒരുത്തനെ പോരായിരുന്നു. ആ പാവം പിടിച്ച ഇതാക്കിയല്ലേ.
ഞാൻ ബസ് ഒതുക്കിയിട്ട് കിടന്നുറങ്ങാൻ നേരത്ത് രണ്ടുപേര് വന്ന് വണ്ടിക്കകത്ത് കയറി. അവിടെ നിന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച് വെളിയിലിട്ട് അവിടുന്ന് അവിടെ കിടന്ന റബ്ബറും കമ്പ്, വലിയ റബ്ബറും കമ്പെടുത്ത് എൻ്റെ തലയ്ക്കും കാലിലും കയ്യിലും അടിക്കുകയായിരുന്നു. എൻ്റെ കൊച്ചിനെ കിട്ടിയോളം നിനക്ക് പ്രേമിക്കാമെന്ന് പറഞ്ഞിട്ട് അടിച്ച്.
ഇതിലിപ്പം ഓൾറെഡി ചെറുപ്പക്കാർക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇവൻ നോക്കിയിട്ട് പ്രേമിച്ചെങ്കിലും കെട്ടാന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തത്. ഈ നാട്ടിലുള്ളവന്മാരും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവും? അതായത് I P എസുകാരെ അല്ലെങ്കിൽ പൈലറ്റന്മാരെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചാൽ എങ്ങനെ നടക്കും? ഇപ്പം ഒരു സ്ഥാപനത്തിൽ ഒരാണും പെണ്ണും ജോലി ചെയ്യാണ്. അപ്പം അതിൽ അവിടെ നിൽക്കുന്ന അവർ അങ്ങോട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിച്ച് കല്യാണം കഴിക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ അപ്പോഴും അവിടെ നിൽക്കുന്ന പെണ്ണിൻ്റെ വിചാരം ഞാൻ I P എസ്സുകാരനെ മാത്രമേ കിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ്. അതൊക്കെ മാറണം നമ്മൾ.
നമ്മുടെ ഇന്നലെ പാലക്കാട് മണ്ണാർക്കാട് നടന്ന ആക്സിഡൻ്റ് ആണ്. അത് തെറ്റ് നമ്മുടെ K S R T C ഭാഗത്തിന്റെ ഭാഗത്ത് തന്നെയാണ്.
സാധാരണ നമ്മൾ വണ്ടി വലുതാണേലും ചെറുതാണേലും ഓടിക്കുമ്പം ഇടത്തെ സൈഡ് ചേർന്നാണ് ഓടിക്കുക. ചില നായിൻ്റെ മക്കൾ നടുക്കൂടെ പോകത്തുള്ളൂ. ഇവന്മാർ അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റേ ഗൾഫിലോ എങ്ങാനും വണ്ടി ഓടിച്ച് ലൈസൻസ് എടുത്തിട്ട് വരുന്നതാണ്. ഇവനൊക്കെ വായു ഗുളിക മേടിക്കാൻ പോകുന്നത് എന്താണ് ഇവൻ്റെ ഉദ്ദേശം? ഇടത്തെ സൈഡ് ചേർന്ന് മാക്സിമം വലിയ വണ്ടിയാണെങ്കിലും ചെറിയ വണ്ടിയാണെങ്കിലും ഓടിക്കുക. ഈ നടുക്കൂടെ പോകാനൊക്കെ ഉണ്ട് നിൻ്റെയൊക്കെ തന്ത റോഡ് കാണാൻ ഉണ്ടാക്കിയിട്ടേക്കുന്നല്ലേ.
വലിയ ആഗ്രഹം അവിടെ കേരളത്തിൽ ഭൂമി വാങ്ങിയിട്ട് വീടുണ്ടാക്കും.
വീടുണ്ടാക്കും.
എത്ര ആഗ്രഹം ഫസ്റ്റ് കേരളത്തിലല്ലേ എല്ലാ ആൾക്കാരും ഫാമിലി ആൾക്കാർ.
അവിടെ ആ നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ട് നമ്മൾ ബംഗാളി ഇപ്പം കേരളത്തിൽ വീട് വെക്കണം അല്ലേ?
ഉം.
ഒത്തുപോലെ വളർന്നല്ലോ, നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ എന്നുള്ള കമന്റുകൾ വരുന്നുണ്ട്. കണ്ടായിരുന്നോ കമന്റ്സ് ഒക്കെ? കണ്ടായിരുന്നു. ഒത്തുപോലെ വളർന്നല്ലോ, നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ?